ആതുര സേവന രംഗത്തെ ലോകോത്തര ബ്രാൻഡായ ആസ്റ്റർ ഗ്രൂപ്പിന്റെ ആസ്റ്റർ ലാബ്സ് ഇനി മുതൽ കുറുപ്പമ്പടിയിലും. എ.എം. റോഡിൽ സബ് രജിസ്ട്രാർ ഓഫീസിന് എതിർവശത്താണ് ഈ സ്ഥാപനം. ഉദ്ഘാടനം പ്രമാണിച്ച് വെറും 599 രൂപയ്ക്ക് ഫുൾ ബോഡി ചെക്കപ്പ് ആണ് ആസ്റ്റർ ലാബ്സ് നൽകുന്ന ഓഫർ. കൃത്യതയാർന്ന പരിശോധനാ ഫലങ്ങളും സമ്പൂർണ്ണ പരിശോധനാ സംവിധാനങ്ങളും ആണ് ആസ്റ്റർ ലാബ്സിന്റെ സവിശേഷത.
ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ആതുര സേവന ശൃംഖലകളിലൊന്നായ ആസ്റ്റർ ഡിഎം ഹെൽത്ത് കെയറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ലാബോറട്ടറി നെറ്റ്വർക്കാണ് ആസ്റ്റർ ലാബ്സ്. ഉന്നത നിലവാരമുള്ള സൗകര്യങ്ങളോടെ ഏറ്റവും കൃത്യതയാർന്ന പരിശോധനാ ഫലങ്ങളും സമ്പൂർണ്ണ പരിശോധനാ സംവിധാനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ആസ്റ്റർ ലാബ്സ് കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്നു. ആതുര സേവന രംഗത്തെ ലോകോത്തര ബ്രാൻഡ് എന്ന പേരുകേട്ട ആസ്റ്റർ ഗ്രൂപ്പിന്റെ ആസ്റ്റർ ലാബ്സ് സേവനം ഇനി മുതൽ കുറുപ്പമ്പടിയിലും ലഭ്യമാകും. ആലുവ മൂന്നാർ റോഡ് കുറുപ്പമ്പടി ബ്ലോക്ക് റോഡിൽ സബ് രജിസ്ട്രാർ ഓഫീസിന് എതിർവശത്താണ് ഈ പൊതുസ്ഥാപനം. വ്യാഴാഴ്ച രാവിലെ കൂവപ്പടി ബ്ലോക്ക് പ്രസിഡന്റ് എ.ടി. അജിത് കുമാർ ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയകുമാർ, വാർഡംഗം സ്മിത അനിൽകുമാർ, മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് കുര്യാക്കോസ്, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനം പ്രമാണിച്ച് വെറും 599 രൂപയ്ക്ക് ഫുൾ ബോഡി ചെക്കപ്പാണ് ആസ്റ്റർ ലാബ്സ് നൽകുന്ന offer. Glucose fasting, liver function test, kidney function test, routine urine examination, CBC, complete blood count, thyroid, lipid profile basic തുടങ്ങിയ പരിശോധനകൾ അടങ്ങിയ 2310 രൂപ ചിലവ് വരുന്ന 71 ടെസ്റ്റുകൾ അടങ്ങിയ ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് പാക്കേജാണ് വെറും 599 രൂപയ്ക്ക് നൽകുന്നത്. വിദഗ്ധരായ ഡോക്ടേഴ്സിന്റെ നേതൃത്വത്തിലുള്ള കൃത്യതയാർന്ന പരിശോധനാ ഫലങ്ങളും സമ്പൂർണ്ണ പരിശോധനാ സംവിധാനങ്ങളുമാണ് ആസ്റ്റർ ലാബ്സിന്റെ സവിശേഷത. ആസ്റ്റർ ലാബ്സിന്റെ കേരളത്തിലെ ആധുനിക സജ്ജീകരണങ്ങളുള്ള ഔട്ട്ലെറ്റാണിത്. 2000 രൂപയ്ക്ക് മുകളിൽ ചെലവ് വരുന്ന 71 ടെസ്റ്റുകൾ വെറും 599 രൂപയ്ക്കും FBS, cholesterol total, CBC, TGL, SGOT, SGPT, creatinine എന്നിവ അനുവദനീയ നിരക്കിലും ലഭിക്കും. ക്യാൻസർ സ്ക്രീനിംഗ്, ഹാർട്ട് സ്ക്രീനിംഗ് ടെസ്റ്റുകൾ ഉൾപ്പെടെ എല്ലാവിധ സ്പെഷ്യൽ ടെസ്റ്റുകൾക്കും എൻഎബിഎൽ അംഗീകാരത്തോടെയുള്ള റിപ്പോർട്ടുകൾ ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്നും ലഭിക്കും. മെഡിക്കൽ രംഗത്ത് വിപ്ലവകരമായ മാറ്റം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്ന ആസ്റ്റർ മെഡിസിറ്റിയുടെ 222-ാമത് ലാബാണ് കുറുപ്പുംപടിയിലേത്. ആസ്റ്റർ ഹോസ്പിറ്റലിലെ ബുക്കിംഗ് സൗകര്യങ്ങൾക്കും ലാബ് പ്രയോജനപ്പെടുത്താം. ഒരു മാസത്തേക്ക് എല്ലാ ശനി, ഞായർ ദിവസങ്ങളിലും കൊളസ്ട്രോൾ ടോട്ടൽ, ഫാസ്റ്റിംഗ് ഷുഗർ ടെസ്റ്റുകൾ ഫ്രീ ആയി ചെയ്യുന്നതാണ്. രാവിലെ 6 മുതൽ വൈകിട്ട് 7:30 വരെയാണ് പ്രവർത്തന സമയം. ഫ്രീ ഹോം കളക്ഷൻ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് 8089420834 എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. Business desk, Media City, Perumbavoor.